മദ്യത്തിനെതിരെ നിരാഹാര സമരം നടത്തുന്നവിടെ നാട്ടുകാർ സഹകരിക്കുക. മുക്കത്ത് അഗസ്ത്യൻമുഴി. അപ്പോൾ
എന്താണ് നിങ്ങളെ പേര്?
ഞാൻ സോഷ്യൽ വർക്കറാണ്.
ആ, പേരെന്താ?
നമ്മളിങ്ങനത്തെ, എൻ്റെ പേര് അബ്ദുൽ ഹമീദ്.
ആ, എവിടെയാണ്?
ഞാൻ കോഴിക്കോട് എളേറ്റ് പട്രോളിങ്.
ആ,
നിങ്ങളെ സമരത്തിന് അനുകൂലമാണ്, ഞാൻ പ്രതികൂലമല്ല.
ഓക്കെ.
അതുകൊണ്ട് ഇതൊന്ന് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം.
ആ, ഓക്കെ ഓക്കെ. അല്ല, അതെന്താന്ന് പറഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല.
നല്ലൊരു കാര്യമാണല്ലോ, ഒരു ചെറുത്തുനിൽപ്പാണ്.
ആ ആ, തീർച്ചയായും അതാണ്.
സാറിൻ്റെ അഭിപ്രായം എന്താന്ന് പറഞ്ഞേക്ക്.
അതെ, തീർച്ചയായിട്ടും അതാണല്ലോ നമ്മൾ പിന്നെ മദ്യ നിരോധനം എന്നുള്ളതല്ല, സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഈ നാട്ടിൽ വരുന്ന ഈ ഒരു ബീവറേജ് ഔട്ട്ലെറ്റ് സ്വാഭാവിക ഇവിടെ തന്നെ നോക്കുക, റോഡ് വളരെ
ആ ആ ആ നാരോ ആയിട്ടുള്ള റോഡാണ്, ശരിയാ.
നേരോ റോഡാണെന്നുള്ളത് മാത്രമല്ല, വളരെ വേഗതയിൽ വളവ് ഇറക്കുക കഴിഞ്ഞ് വരുന്ന വാഹനങ്ങളില്ല, വളരെ വേഗതയിൽ വരും, അപകട സാധ്യത വളരെ കൂടുതലുള്ള ഏരിയ.
ആ അതെ. ആ ആ 100% അപകട സാധ്യതയല്ല.
ഞങ്ങൾ ഓരോ നിമിഷവും അപകടങ്ങൾ ഇങ്ങനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒഴിവാകുന്നതാണ് കാണാറ്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എൻ്റെ പേര് അസീസ്, ഈ ആക്ഷൻ കമ്മിറ്റിൻ്റെ കൺവീനർ കൂടിയാണ്.
സാറിൻ്റെ പേരെന്താ? അസീസ്. ആ Convener. Okay, thanks.
അപ്പോൾ അതുപോലെ ഈ ഒരു ഏരിയയിൽ ഇവിടെയുള്ള ആകെ സമാധാനം നഷ്ടം.
ആ ഞാനൊരു സോഷ്യൽ വർക്കറാണ്, സാറിനോട് പറയട്ടെ. അപ്പോൾ ഞാൻ സാറിൻ്റെ ഇത് കണ്ടേരോ ഈ ഉത്സാഹങ്ങളും ഈ നിങ്ങളെ ഈ പ്രവർത്തനങ്ങളെല്ലാം കണ്ടപ്പോൾ മൊത്തത്തിൽ ഇതൊന്ന് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയത് ചെയ്തെന്നുള്ളൂ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും കുഴപ്പമില്ല.
അപ്പോൾ നമ്മളോട് സഹകരിക്കുക.
ഓക്കെ, തീർച്ചയായിട്ടും സന്തോഷം.
നമ്മൾ സോഷ്യൽ വർക്കറാണ്, യൂട്യൂബറാണ്.
ഓക്കെ ഓക്കെ
അതിൻ്റെ മുമ്പേ പിന്നെ ഗൂഗിൾ മാപ്പ് ലോക്കൽ ഗൈഡും കൂടിയാണ്. ലെവൽ 10 ഇവിടെ ഏറ്റവും ടോപ്പിലാണ്.
ഓക്കെ. പേരെന്താ പറയുന്നത്?
എൻ്റെ പേര് അബ്ദുൽ ഹമീദ്.
കുഴപ്പമില്ല, ഞങ്ങൾ ഇത് തന്നെയാണ് ഞാൻ. ആ, ശരി എന്നാൽ.
ഓക്കെ അസീസ്ക, എല്ലാ ആശംസകളും.
ഓക്കെ
വിജയിക്കട്ടെ. 100%, 100% പിന്തുണയുണ്ട്.
ഓക്കെ
നന്നായിട്ട് വർക്ക് ചെയ്തോളി, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോളി. ഇത് സോഷ്യൽ മീഡിയ കയറാനല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വീഡിയോ എനിക്ക് വിട്ടുതരണേ.
ഓക്കെ,
ബാക്കിയുള്ളതിൻ്റെ
നാളെ നോക്കാം.
എവിടെ താമസം സാറ്?
ഞാൻ ഇവിടെ തന്നെ, എൻ്റെ താമസിക്കുന്ന ഇവിടെ തന്നെയാണ്.
തൊട്ട് ബാക്കിൽ തന്നെ. എന്നാ പിന്നെ വലിയ പ്രശ്നമില്ല. ഏതായാലും മോനോ.
മോനാണ്.
ആഹാ, ശരി എന്നാൽ, എല്ലാ ആശംസകളും.
ഓക്കെ Okay right.